സൂസി, എടി സൂസി.
എന്താ കൊച്ചമ്മേ?
ഓ നിർത്തിയിട്ട് നിന്റെ ഒരു കൊച്ചമ്മ വിളി. ഞാൻ നിന്നോട് എത്ര പറഞ്ഞിട്ടുണ്ട് കൊച്ചമ്മേ കൊച്ചമ്മേ എന്ന് വിളിക്കരുതെന്ന്. ഇനി അത് ആവർത്തിക്കരുത്. വിളിക്കരുത് റീത്ത മേഡം എന്ന്.
ക്ഷമിക്കണം റീത്ത മേഡം.
അമ്മുവും ഉണ്ണിയും ഇതുവരെ എണീറ്റില്ലേ?
ഇല്ല.
നീ അവരെ പോയി വിളിക്ക്, എനിക്ക് പുറത്തു പോകണം. പത്തു മണിയാവുമ്പോൾ എല്ലാ പണിയും തീർത്തു കൊള്ളണം.
ചെയ്തു കൊള്ളാം റീത്ത മേഡം.
അമ്മു, സൂസി ആന്റി, എനിക്ക് പനിയാ.
ഉണ്ണി,
സൂസി ആന്റി, എനിക്ക് വയറുവേദനയാ.
അത് സാരമില്ല, രണ്ടുപേരും പല്ല് തേച്ചു വാ, ആന്റി ഭക്ഷണം എടുത്തു വെക്കാം.
ഓക്കേ. അമ്മ, എനിക്കിത് വാരി തരാമോ?
ഷട്ടപ്പ്, വേഗം തന്നെ എണീറ്റ് ഓടി.
എനിക്കിത് മതി, എനിക്കിത്.
Don't disturb me. Reetha, ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞിട്ടുണ്ട് കുട്ടികൾക്ക് നേരത്തെ ഭക്ഷണം കൊടുക്കണമെന്ന്.
ശരി സാർ.
അമ്മ, എനിക്ക് ബെൽറ്റ് ഇട്ട് തരുമോ?
എനിക്കിപ്പോൾ സമയമില്ല, നീ സൂസി ആന്റിയോട് പോയി പറ.
Good morning teacher.
Good morning. എല്ലാവർക്കും സുഖമാണോ?
സുഖമാണ് ടീച്ചർ.
ഇന്നലെ പഠിച്ചത് എല്ലാവർക്കും ഓർമ്മയുണ്ടോ?
ഉണ്ട് ടീച്ചർ.
ഇന്നലെ എന്താ പഠിപ്പിച്ചേ? A for B for Catherine എന്നാ ഉറങ്ങുന്നത്?
Apple, ball.
ഞാൻ രണ്ടു മൂന്ന് ദിവസമായി ശ്രദ്ധിക്കുന്നു.
അമ്മ, എന്റെ അമ്മ.
അമ്മയോ? അമ്മയ്ക്ക് എന്ത് പറ്റി?
ഓ, ഡ്രൈവറാണോ വിളിക്കുന്നത്? എന്ത് പറ്റിയാവോ? ഹലോ, ഏ കുട്ടികളെ കാണുന്നില്ലെന്നോ? ഞാൻ വേഗം അങ്ങോട്ടേക്ക് വരാം. ഡ്രൈവറാ വിളിച്ചേ, സാധനം മേടിക്കാൻ പോയപ്പം കുട്ടികളെ കാണാനില്ലെന്ന്.
ഓ ദൈവമേ, മനുഷ്യനിവിടെ ജോലി തിരക്ക്, അപ്പോഴാണ് ഓരോ വയ്യാവേലി വലിച്ചു വയ്ക്കുന്നത്. വല്ലതും കാഴ്ചയും കണ്ട് നിൽപ്പുണ്ടാവും.
വാ, നമുക്ക് പോയി നോക്കാം. വേലക്കാരി വേലക്കാരി വിളിച്ചത് നമ്മളെ.
റീത്ത, ഇതെന്താണ്? നിർത്തൂ. സിസ്റ്റർ, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്താ സംഭവിച്ചതെന്നൊന്ന് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുക്കൂ. ഇരിക്കി, രണ്ടുപേരും. നിങ്ങൾ യഥാർത്ഥത്തിൽ ഇവരുടെ മാതാപിതാക്കളാണോ?
അതെ സിസ്റ്റർ.
കാതറിൻ എല്ലാ ദിവസവും സ്കൂളിൽ വന്ന് വിഷമിച്ചിരിക്കുകയാണ്. സ്കൂളിൽ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി ഇപ്പോൾ വളരെ ഉഴപ്പിലാണ്. ഇന്നലെ കാതറിനായിട്ട് സംസാരിച്ചപ്പോഴാണ് വീട്ടിലെ അവസ്ഥ അറിഞ്ഞത്. കുട്ടികളുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ ശരിക്കും കരഞ്ഞുപോയി.
സിസ്റ്റർ, ഞങ്ങൾ
അറിയാം അറിയാം, നിങ്ങളെന്നാ പറയാൻ വരുന്നത്.
നിങ്ങൾ നമ്മുടെ കോട്ടയം രൂപതയുടെ ആദ്യ മെത്രാനും ഞങ്ങളുടെ വിസിറ്റേഷൻ സഭയുടെ സ്ഥാപകനുമായ മാക്കിൽ പിതാവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട് സിസ്റ്റർ. ഇവൾ മാക്കിൽ കുടുംബത്തിൽ ജനിച്ചവളാണ്.
ആണോ? കൊള്ളാലോ. പിതാവ് നമ്മോട് ഒത്തിരി കാര്യങ്ങൾ തന്റെ ഇടയലേഖനത്തിലൂടെയും പ്രസംഗത്തിലൂടെയും പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വായിച്ച് ശ്രദ്ധിക്കണം. ഞാൻ ഒരു ചെറിയ സംഭവം ഞാൻ പറയാം.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്റെ പ്രിയമക്കളെ, ക്രമമില്ലാത്ത കുടുംബങ്ങൾ സങ്കടം അനുഭവിക്കും, വീട്ടിലും വഴക്കുകൾക്കും കാരണമാകുന്നു. ബഹുമാനമുള്ളതും സമ്പത്തുള്ളതുമായ എത്രയോ കുടുംബങ്ങൾ നശിച്ചു പോകുന്നു. വിശ്വാസത്തിലും സന്മാർഗത്തിലും ഈശ്വര വിശ്വാസത്തിലും ജീവിക്കുന്ന കുടുംബമാണ് ഏറ്റവും വിശിഷ്ടമായ കുടുംബം. പൈതൽ പ്രായം മുതൽ മക്കളെ പഠിപ്പിക്കുകയും നേരായ മാർഗത്തിലൂടെ തിരികെ കൊണ്ടുവരികയും വേണം. തോട്ടത്തിലെ വൃക്ഷങ്ങൾ ചാഞ്ഞും ചെരിഞ്ഞും വളഞ്ഞും വളഞ്ഞുമാണ് നിൽക്കുന്നതെങ്കിൽ തോട്ടക്കാരനായിരിക്കും അതിന്റെ ഉത്തരവാദി. വൃക്ഷങ്ങൾക്ക് പകരം സ്വന്തം മക്കളാണെങ്കിൽ ഉത്തരവാദിത്തം ആർക്കായിരിക്കും? ചെറുപ്രായത്തിൽ തന്നെ മക്കളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്താനും കത്തോലിക്ക കുഞ്ഞുങ്ങളെ പ്രായത്തിലെ കുറ്റങ്ങൾ തിരുത്തി സന്മാർഗത്തിൽ വളർത്താനും കത്തോലിക്ക കുഞ്ഞുങ്ങളെ കത്തോലിക്ക സ്കൂളുകളിൽ വിട്ട് തന്നെ പഠിപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
മക്കളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ എത്രത്തോളം ജാഗ്രതയും ഉത്തരവാദിത്വം പ്രകടിപ്പിക്കേണ്ടതുണ്ടെന്ന് വിശദമാക്കാൻ പിതാവ് നമ്മോട് പറയുന്ന ഉദാഹരണമാണിത്.
സിസ്റ്റർ, ഞങ്ങൾക്കു തെറ്റുപറ്റിപ്പോയി. പണത്തിനു വേണ്ടിയുള്ള ആർത്തി ഞങ്ങളെ വല്ലാത്തൊരവസ്ഥയിലാക്കി.
പ്രിയ മാതാപിതാക്കളെ, ഈ കുഞ്ഞുങ്ങളുടെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. ഇവരെ എന്നും ചേർത്ത് പിടിച്ച് ഇവർക്കെന്നും തണലേകുന്ന കരുത്തേകുന്ന നല്ല മാതാപിതാക്കളായി വളരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ ഒരു തലോടൽ, സ്നേഹം, പുഞ്ചിരി ലഭിക്കാൻ ഇവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നോ.
അമ്മ, അപ്പ, ഇന്ന് മുതൽ ഞങ്ങൾക്ക് സൂസി ആന്റീനെ വീട്ടിൽ കൊണ്ടുപോവാം.
അതിനെന്താ, സന്തോഷമല്ലേ? നമുക്കും സൂസി ആന്റീനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
സ്നേഹം കൊണ്ടൊരു വീട് പണിയാം.